ഇപ്പോൾ LDF തുടങ്ങുന്ന സമയത്തുള്ളൊരു പാർട്ടിയാണ് NCP. അപ്പോൾ ആ NCPയിൽ നിന്ന് ഒഴിവാക്കുന്നുള്ള ധാരണ എനിക്കുണ്ടായിരുന്നില്ല. നമ്മൾ ലെറ്റർ കൊടുത്തു, പക്ഷേ ഞങ്ങൾ റെസ്പോൺസ് ഇല്ല. മാത്രമല്ല നമ്മുടെ ആളുകൾ ആരെയും ഇത്തരത്തിൽ ആ മീറ്റിങ്ങുകൾക്ക് വിളിക്കുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് പാർട്ടിയിലെ അണികൾക്കെല്ലാവർക്കും ഇത്തരത്തിൽ വളരെ ഇത് മോശമായിപ്പോൾ ഒരു വഞ്ചനയല്ല ചെയ്തിരിക്കുന്നത്. കാരണം അഴിമതിയുടെ കിടന്ന് കേസുള്ള മന്ത്രിയും അതുപോലെ തന്നെ സംസ്ഥാന പ്രസിഡന്റിനെയും LDFൻ്റെ ഭാഗമാക്കുക, ഞങ്ങളെപ്പോലുള്ള ആളുകളെ പുറത്ത് നിർത്തുക എന്ന് പറയുമ്പോൾ അതിൽ ആളുകൾക്കുള്ളൊരു വെറുപ്പിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് പോയത്. ഞങ്ങളുടെ പ്രകടന പത്രിക വരെ റെഡിയാണ്, മനസ്സിലായോ? ഞങ്ങൾ എന്ന് നിശ്ചയിക്കുന്നു, വേണ്ടി വന്നാൽ പിറ്റേ ദിവസം ഇറങ്ങാൻ തയ്യാറാണ്. ആ പ്രകടന പത്രിക നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും ഈ പാർട്ടി എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നു എന്നുള്ളത്. ഒരു സംശയം വേണ്ട. അത് കേരളത്തിൻ്റെ പ്രത്യേകത എടുത്തുകൊണ്ടാണ് അതിനെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ആ പ്രകടനപത്രിക കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് കാര്യമായിട്ട് വലിയത് വേണ്ട, ആളുകൾ ബോധ്യപ്പെടുന്ന രൂപത്തിലുള്ള പ്രകടനപത്രികയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.